ഈ വീഡിയോയിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവസാനം വരെ കാണണേ.
നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ topic black magic. Black magic എന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ അടുത്ത ദിവസം ബുധനാഴ്ച മരിച്ചു പോയ ഒരു അച്ഛനും കൊന്ന മകന്റെയും കാര്യമാണ്. ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അച്ഛനെ കൊന്നതിന് കാരണം ബ്ലാക്ക് മാജിക്കിന്റെ ഒരു ഇതുകൊണ്ടാണെന്ന് പറയുന്നു. പിന്നെ അമ്മ യോട് സംസാരിച്ച ഇന്റർവ്യൂവിലൊക്കെ ഈ കൊച്ചൊരു ആറ് ഏഴ് വർഷമായിട്ട് തന്നെ ഇതുപോലെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം കൊണ്ടുപോയി ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കാമായിരുന്നു. പിന്നെ ഇപ്പൊ പോയി കുട്ടി തന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുകയും രണ്ടു മൂന്ന് പ്രാവശ്യം പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ അച്ഛനോട് ദേഷ്യപ്പെടരുതെന്നൊക്കെ അവിടെ പറഞ്ഞു. അതിന് ശേഷമാണ് അച്ഛനെ ഇങ്ങനെ കൊലപ്പെടുത്തിയത്. അപ്പോ നമ്മുടെ നാട്ടില് പഠിത്തം കൂടിക്കൂടി വരുംതോറും വിവരം കുറഞ്ഞു കുറഞ്ഞു വരുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ കുട്ടികളുടെ ഇടയില് മയക്കുമരുന്ന്, മദ്യം, കഞ്ചാവ് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് മാജിക്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ സമാധി സമാധി ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ, പിന്നെ അടുത്തത് ബ്ലാക്ക് മാജിക്. ഏതായാലും നമ്മുടെ നാട്ടില് പഠിത്തം കൂടിയപ്പോഴത്തേക്കും വിവരം കുറഞ്ഞുപോയി. ഇത്രയൊക്കെ പഠിച്ച ഒരു ഡോക്ടറിന് വേണ്ടിയിട്ട് പഠിക്കാൻ വിട്ട, ഡോക്ടറാകാൻ വേണ്ടി പഠിക്കാൻ വിട്ട സമയത്ത് കൊറോണ കാരണം തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം സിനിമാ മേഖലയിലോട്ട് പോണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിനു വേണ്ടി പഠിക്കാൻ പോയി. പഠിച്ചിക്കാൻ പോയിട്ട് വന്നതിന് ശേഷമാണ് ഒരുപാട് മാറ്റങ്ങൾ ആ കുട്ടിയുടെ കണ്ടെന്ന് പറയുന്നു. ഏതായാലും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാരണം ഇന്നത്തെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ സ്കൂളിൽ പകുതി പോകാതാവുന്നു, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ക്രൈം ചെയ്ത് അകത്തു പോകുന്നു. ഈ പുതിയ തലമുറ എങ്ങോട്ടാണെന്നാണ് നമുക്ക് അറിയത്തില്ലാത്തത്. ഒരു ചെറിയ കാര്യത്തിന് വഴക്ക് പറഞ്ഞ ഉടനെ ഭീഷണിയാണ്, ഞാൻ മരിച്ചു പോകും എന്ന്. പിന്നെ ബൈക്ക് വേണമെന്നും പറഞ്ഞ് ബൈക്ക് മേടിച്ചു തന്നില്ലെങ്കിൽ അന്നേരം ഞാൻ മരിച്ചു പോകുമെന്ന് പറയുന്നു. ഇന്ന സാധനം എനിക്ക് വീട്ടിൽ കൊണ്ട് തരണമെന്ന് എന്ന് പറഞ്ഞ് ഈ കുട്ടി പറഞ്ഞപ്പോ തന്നെ ഇവര് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പോ ഈ ഒരു ക്രൈമിന്റെ അത്ര ദൂരം പോകേണ്ടി വരില്ലായിരിക്കുമെന്ന് തോന്നുന്നു. കുറച്ചൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ആ ഒരു കുറച്ച് നാളത്തേക്കെങ്കിലും നല്ല രീതിയിലൊരു ഡോക്ടറെ കാണിച്ച് കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ള അമിതമായ വിശ്വാസം, അന്ധവിശ്വാസം അതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിരുന്നേനെ. നമ്മളിപ്പോ ഒരാളുടെ വിശ്വാസത്തെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് ഞാനതിൽ വിശ്വസിക്കുന്നു. പക്ഷെ ഹിന്ദു ക്രിസ്ത്യാനി അങ്ങനെയൊന്നുമില്ല. ദൈവം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രപഞ്ചമാണ് ദൈവമെന്ന് വിചാരിക്കുന്നു. പിന്നെ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോയി പോകും, പോകാറുമുണ്ട്, എപ്പോഴും പോകാറുണ്ട്. എന്നാലും നമുക്ക് പ്രപഞ്ചം എന്നുള്ളൊരു സംഭവം സത്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി ചാടുന്ന കുട്ടികൾക്ക് പൊതുവെ ഒരു ഒതുങ്ങിയ പ്രകൃതമാണ് ഉണ്ടാകുന്നത്. അധികം ആരോട് സംസാരിക്കാതിരിക്കുക, കുറച്ചൊന്ന് ഒതുങ്ങി മാറി സ്വഭാവത്തിൽ ദേഷ്യമോ അങ്ങനെയൊക്കെ. നമ്മൾ നേരത്തെ തന്നെ ഒരു കേസ് കണ്ടല്ലോ, ഒരു കേണൽ, ആ പുള്ളിയെ അച്ഛനെയും അമ്മയും ഒക്കെ കൊലപ്പെടുത്തി, സഹോദരിയെയും കൊലപ്പെടുത്തി, അങ്ങനെ ഒരു കേസ് നമുക്കുണ്ടായിരുന്നല്ലോ. ഇപ്പോ അയാള് പിന്നെ ജയിലിലാണ്. അയാളും നല്ല പഠിത്തക്കാരനായിരുന്നു, നല്ല ഒരു ജോബിലിരുന്ന ആളാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും ഇതിലോട്ടൊക്കെ പോയി ചാടുന്നത്. അപ്പൊ നമ്മുടെ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഭവം എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. പഠിച്ച് പഠിച്ച് പുറകോട്ട് പോകാനാണോ അതോ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാനാണോ എന്നറിയത്തില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പോയി ചാടുന്ന ആൾക്കാർ കൂടുതലും ഭയങ്കര ബുദ്ധിജീവികളാണ്. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഇതുപോലുള്ള കേസുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, എല്ലാവരും ഭയങ്കരമായിട്ട് പിന്നെ പഠിച്ച് ഭയങ്കര ഒരു വലിയ നിലയിൽ. ഈ കൊച്ചാണെങ്കിലും ഡോക്ടറിനെ പഠിപ്പിക്കാനായിട്ട് വിട്ടത്, അപ്പൊ അത്രയ്ക്ക് നന്നായിട്ട് പഠിക്കുന്ന ഒരു കൊച്ചായിരിക്കണമല്ലോ. ഏതായാലും ഈ ഏഴ് വർഷത്തോളം അവരാരോടും പറയാതെ പുറത്തു പറയാതെ വെച്ചത് വളരെ മോശമായി പോയി. കുറച്ചൊന്നൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലുള്ള അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളിൽ നിന്ന് ചിലപ്പം പുറത്തേക്ക് കൊണ്ടുവരാമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇനി നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞു. നമ്മുടെ കുട്ടികളിലെ ഇതുപോലുള്ള ഒരു നോർമലി ഇരുന്ന കുട്ടികളെ കുറച്ചൊന്ന് ഉള്ളിലോട്ട് വലിയുന്നു എന്ന് കാണുമ്പം രക്ഷകർത്താക്കൾ ഉറപ്പായിട്ടും കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ അധ്യാപകരെ കണ്ടുപിടിച്ച് ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ഒരു ഡോക്ടറിന്റെ അടുത്തൊക്കെ കൊണ്ടുപോയി ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കാണിച്ച് എന്താണ് പ്രശ്നം എന്നൊക്കെ നമ്മൾ അറിയുന്നത് നല്ലതായിരിക്കും. നന്നായി ഇരുന്ന കുട്ടികളുടെ സ്വഭാവം പെട്ടെന്ന് മാറ്റങ്ങൾ വരുമ്പോൾ ഒന്ന് ഇപ്പൊ ഇഷ്ടം പോലെ മയക്കുമരുന്നുകൾ കിട്ടുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയത്തില്ല, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. മയക്കുമരുന്ന് ഇപ്പൊ കുട്ടികളിലാണ് കൂടുതൽ കാണുന്നത്. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ കൊച്ചുകുട്ടികളെ കുടുംബത്തോടെയൊക്കെയാണ് ഇപ്പൊ എല്ലാരെയും പിടിക്കപ്പെടുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കുട്ടികള്, പുതിയ തലമുറകള് നമ്മൾ നന്നായി വാർത്തെടുക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. കൂടുതലും കഞ്ചയും കള്ള കഞ്ചാവും കള്ളും പിന്നെ മയക്കുമരുന്നും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും ഗവൺമെന്റിനോ ഇവിടെയുള്ള അധികാരികൾക്കോ ഒന്നും വലിയ താല്പര്യമുള്ളതായി നമുക്ക് തോന്നുന്നുമില്ല. എത്രയോ ഇടത്തെ കൊച്ചുകുട്ടികള് ഇതുപോലെ പല കാരണങ്ങൾ മയക്കുമരുന്ന് കഴിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് കൊടുത്ത് പല കാര്യങ്ങളും സംഭവിക്കുന്നു. ഇപ്പൊ ഇന്ന് ഇന്ന് രാവിലെ ഒരു ന്യൂസ്, പതിനഞ്ച് വയസ്സുള്ള കൊച്ച് ഇൻസ്റ്റാഗ്രാമിൽ കൂടി പരിചയപ്പെട്ട രണ്ട് യുവാക്കള് കഞ്ചാവ് കൊടുത്ത് കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോയി നമ്മുടെ കുട്ടികളെ ഉം ഒരു രക്ഷപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പെൺകുട്ടികളുള്ള എല്ലാ അച്ഛനമ്മമാർക്കും ഇപ്പൊ സത്യം പറഞ്ഞാൽ സ്കൂളിലോട്ടും കോളേജിലോട്ടും ഒക്കെ വിടാനായിട്ട് നല്ല പേടിയുണ്ട്. എന്റെ വീട്ടിലും ഉണ്ട് പെൺകുട്ടികള്. അവരെയൊക്കെ കാണുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ എന്റെ ദൈവമേ നല്ല കൂട്ടുകെട്ട് കിട്ടണേ, അങ്ങനെ ഒരു വഴിത്തിരിഞ്ഞ് പോകരുതേ എന്നുള്ള ഒരു പേടി നമുക്കും ഉണ്ട്. മാക്സിമം നമ്മൾ വീട്ടില് പറയാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇതൊക്കെ എന്തിലോട്ടാണ് ചെന്ന് ചാടുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഉറപ്പായും നമ്മുടെ വീട്ടിലെ കുട്ടികളെ മാക്സിമം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം ഇതുപോലുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടരുതെന്ന്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വരാനുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല, നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ചില ചില കാര്യങ്ങൾ മാതാപിതാക്കളും അധ്യാപകരും പറഞ്ഞു കൊടുക്കേണ്ടിടത്ത് കൊടുക്കണം. ഈ സൈൻ തീറ്റ കോസ് തീറ്റ ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് എനിക്കെന്തോ സ്കൂളിലും ഇതുപോലുള്ള അവയർനെസ് ക്ലാസ്സുകളും ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ മാറ്റം വരുമെന്ന് തോന്നുന്നു. നമ്മുടെ ഇത് ഇൻസ്റ്റാഗ്രാം വഴി സംഭവിക്കുന്നതാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. പരിചയപ്പെടുന്നു, പിന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നു, അങ്ങനെയുള്ള. ഞാനിന്നൊരു എന്താ കമന്റ് വായിച്ചു, ഇടം കൊടുത്തത് പെൺകുട്ടിയല്ലേ എന്ന്. ഉം പക്ഷെ പെൺകുട്ടി എന്ത് പറഞ്ഞാണ് അവർ വിളിച്ചതെന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ആ ആ കുട്ടിയുടെ പ്രായവും അത്രയേ ഉള്ളൂ. നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രായമൊന്നുമല്ല. നമ്മൾ പറഞ്ഞ ചിലപ്പോൾ അച്ഛനും അമ്മയും നമ്മളോട് കെയർ ചെയ്ത് പറയുകയെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമൊന്നുമില്ല പതിനഞ്ച് വയസ്സിന്. നമുക്ക് ഈ പ്രായമായിട്ട് തന്നെ ചില തെറ്റുകൾ സംഭവിക്കുന്നു. അപ്പൊ കൊച്ചു കുട്ടികളുടെ കാര്യം നമുക്ക് പറയാനുണ്ടോ? അതുകൊണ്ട് നമ്മൾ മാക്സിമം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, സ്കൂളിലും അവയർനെസ് ക്ലാസ്സുകളൊക്കെ വെക്കുക, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. മദ്യത്തിന്റെ മയക്കുമരുന്ന് കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് സംഭവിക്കുന്ന നമ്മുടെ ലൈഫ് പോകുന്ന, നമ്മുടെ പഠിത്തം പോകുന്നത്, നമ്മുടെ ശരീരം പോകുന്നത്, ഇതെല്ലാം നമ്മുടെ ഓർഗൻസിനൊക്കെ എന്തെങ്കിലും പിന്നെ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റീപ്ലേസ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ലക്ഷങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓരോ ഓർഗണും നമുക്ക് തിരിച്ച് റീപ്ലേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് വേണം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ മാതാപിതാക്കളും പറഞ്ഞു കൊടുക്കുക, ടീച്ചേഴ്സും പറഞ്ഞു കൊടുക്കുക. ഇപ്പൊ കുട്ടികള് കൂടുതലും ടീച്ചർമാരുടെ അടുത്തായത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു ഒരു പാഠ എടുക്കുന്ന ഒരു ഒരു ദിവസം എടുക്കുന്ന ഒരു പീരീഡിൽ ഒരു അഞ്ചാറ് പീരീഡിൽ ഒരു പീരീഡ് ഇതുപോലുള്ള ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവയർനെസ് ക്ലാസ്സിന് വേണ്ടിയിട്ട് വയ്ക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ അബ്യൂസസിനെ പറ്റി സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ വലിയ ഇതിനെക്കുറിച്ച് ഡോക്ടേഴ്സുമാരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നല്ല പാണ്ഡിത്യമുള്ള ആൾക്കാരെ വെച്ച് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുട്ടികൾക്ക് നല്ല ഒരു ക്ലാസ് എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ കുട്ടികൾ പറഞ്ഞു, മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കണം, പറഞ്ഞു കൊടുക്കാൻ ഏത് രീതിയിൽ പറഞ്ഞു കൊടുക്കണമെന്ന് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കാം. പിന്നെ നമ്മ മദ്യവും കഞ്ചാവും മയക്കുമരുന്നിനെ പറ്റി വേണമെങ്കിൽ മാതാപിതാക്കൾക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ ഇതുപോലെയുള്ള കുട്ടികളുടെ മറ്റു കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഇഷ്ടംപോലെ പീഡന കേസുകളൊക്കെ വരുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾക്ക് നേരിട്ട് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പെൺകുട്ടികളോടായിക്കോട്ടെ ആൺകുട്ടികളോടായിക്കോട്ടെ. അതുപോലെയുള്ള കാര്യങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തനിച്ച് തനിത്തനിയായിട്ടുള്ള ക്ലാസ്സുകൾ വെച്ച് അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അധ്യാപകരും അധ്യാപികമാരും ആൺകുട്ടികൾക്കും പെൺകുട്ടികളും തന്നെ തന്നെ, അല്ലെങ്കിൽ ഡോക്ടർമാര് ആയിക്കോട്ടെ, ലേഡി ഡോക്ടറും അല്ലാതെ ഡോക്ടർമാര് ജെൻസ് ഡോക്ടറും തന്നെ തന്നെ ക്ലാസ് വെച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെയൊക്കെ സ്കൂളുകളിൽ ഒരു അവയർനെസ് ക്ലാസ് ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നെങ്കിൽ എനിക്ക് കമന്റ് ഒക്കെ ചെയ്യുക. എന്നാലല്ലേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പുറത്തോട്ട് എത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് തോന്നുവാണെങ്കിൽ കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഇന്നത്തെ തലമുറകൾ നമ്മുടെ കൺമുൻപിൽ നശിച്ചു പോകുന്നത് കൊണ്ടാണ് ഞാൻ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഇടുന്നത്. ഓരോ ദിവസവും നമ്മൾ കാണുന്നത് ഞെട്ടിക്കുന്ന ന്യൂസുകളാണ്. ഒന്ന് കൊലപ്പെടുത്തി അല്ലെങ്കിൽ പീഡനം, പീഡനം കൊലപ്പെടുത്തലും ഇല്ലാത്ത ദിവസങ്ങളില്ല നമുക്ക് ന്യൂസുകളിൽ. എന്റെ വീഡിയോകളിലെല്ലാം നോക്കിയാൽ അറിയാം, ഓരോ ദിവസവും ഞാനിടുന്ന വീഡിയോകളെല്ലാം ഇതുപോലുള്ള വീഡിയോകളാണ്. ഞാൻ ഓരോ ദിവസവും ഓർക്കും വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണോ, പക്ഷെ ഇതുപോലുള്ള വീഡിയോകൾ കണ്ടു കഴിയുമ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്നുള്ള ഒറ്റ ഇതുകൊണ്ടാണ് ഞാനിപ്പോ ഇതുപോലുള്ള വീഡിയോകൾ ഇടുന്നത്. എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.